ജില്ലാതല കാർഷിക സെമിനാറും വളം വിതരണ ഉദ്ഘാടനവും തിരുമേനി സെന്റ് ആന്റണീസ് പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Shobika Weddings.
നാളികേര വികസന ബോർഡിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര കേര വികസന പദ്ധതി പ്രകാരം ജില്ലാതല കാർഷിക സെമിനാറും വളം വിതരണ ഉദ്ഘാടനവും തിരുമേനി സെന്റ് ആന്റണീസ് പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നു. തിരുമേനി, കാര്യപ്പള്ളി, നെല്ലിപ്പാറ, തളിപ്പറമ്പ് എന്നീ നാളികേര ഉത്പാദക സംഘങ്ങളിലെ കർഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് തെങ്ങിനുള്ള വളങ്ങളുടെയും സൂക്ഷ്മമൂലകങ്ങളുടെയും വിതരണമാണ് നടന്നത്. Cherupuzha panchayat president K F Alexander ഉദ്ഘാടനം ചെയ്തു.
ഏവരുടെ ഞാനിത് ഈ സംസാരത്തിനല്ല സമയം കളയേണ്ടതെന്നുള്ള നല്ല ബോധ്യമുണ്ട്. എന്നാലും ഇത്രയും കർഷകരെ കാണുമ്പോൾ ഞാൻ ഒന്നും പറയാതെ പെട്ടെന്ന് ഒറ്റ വാചകത്തിൽ ഉദ്ഘാടനം എന്ന് പറയുന്നത് മോശമാണല്ലോ. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇന്നത്തെ ഈ വളം വിതരണ പരിപാടിയുടെയും ജില്ലാതല സെമിനാറിൻ്റെയും ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
കൺവീനർ പി എം സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപേക്ഷ നൽകിയ കർഷകർക്കാണ് വളം ലഭിക്കുക. ഒരു തെങ്ങിന് ഏകദേശം നൂറ് രൂപയുടെ വളമാണ് ലഭിക്കുന്നത്. രണ്ട് കിലോ പൊട്ടാഷ്, ഒന്നര കിലോ റോക്ക് ഫോസ്ഫേറ്റ്, അങ്ങനെ സൂക്ഷ്മ മൂലകങ്ങൾ ഉൾപ്പെടെയുള്ള വളങ്ങളാണ് ലഭിക്കുന്നത്. നമ്മൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു പോരായ്മ പോരായ്മയായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്, ഈ വളമൊക്കെ വളരെ ആവേശപൂർവ്വം വാങ്ങും, അതവിടെ കൊണ്ടുപോയി എവിടെയെങ്കിലും വയ്ക്കും. പിന്നെ അത് ഇടുന്ന ക്രമവും കാര്യങ്ങളും ഒക്കെ തെറ്റിച്ചുകൊണ്ട് എല്ലാം കൂടെ വലിച്ചു വാരിയിടും. അത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ, നാളികേര വികസന ബോർഡ് ഡെവലപ്മെന്റ് ഓഫീസർ സർദാ കരിബാഗ്, ടെക്നിക്കൽ ഓഫീസർ മുഹമ്മദ് മസൂദ് എന്നിവർ പദ്ധതി വിശദീകരിച്ചു. എരമംകുറ്റൂർ കൃഷി ഓഫീസർ ടി കൃഷ്ണപ്രസാദ്, Cherupuzha കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ, സംഘം പ്രസിഡന്റുമാരായ ജോസം ജേക്കബ്, ഷാജി ഗണപതി പ്ലാക്കൽ, സക്രിയാസ് കുളമാൻകുഴി, പി വി ബാലൻ, ജോർജ് ഇട്ടിയപ്പാറ എന്നിവർ പ്രസംഗിച്ചു. തിരുമേനി സി പി എസിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് കർഷകർക്കായി പത്ത് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന് രൂപയുടെ വളമാണ് വിതരണം ചെയ്തത്.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story. One vow at a time. Celebrating Viva by Shobika Weddings.